രാജ്യം കാത്തിരിക്കുന്ന ചരിത്ര മുഹൂർത്തത്തിന്റെ ഭാഗമാകാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വിഴിഞ്ഞം പദ്ധതിയുടെ കമ്മീഷനിംഗ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ രാജ്ഭവനിൽ എത്തിയ അദ്ദേഹം കൃത്യം ഒൻപത് നാൽപ്പത്തി അഞ്ചിന് തന്നെ രാജ്ഭവനിൽ നിന്ന് പുറപ്പെട്ടു. രാജ്ഭവനിൽ നിന്ന് പുറപ്പെട്ട അദ്ദേഹം പാങ്ങോട് മിലിറ്ററി ക്യാമ്പിന് സമീപത്തുള്ള ഹെലിപാഡിലേക്കാണ് പോയത്. അവിടെ നിന്ന് അദ്ദേഹം ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞത്തേക്ക് പോകുന്നു. വിഴിഞ്ഞത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആദ്യം തുറമുഖം ചുറ്റി നടന്ന് കാണും. അതിനുശേഷമാണ് അദ്ദേഹം കമ്മീഷനിങ്ങിലേക്ക് പോവുക. കമ്മീഷനിങ് ഏകദേശം ഒന്നര മണിക്കൂറോളം നീണ്ടു നിൽക്കുമെന്നാണ് അറിയുന്നത്. ആ സമയത്ത് അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്യും. പഹൽഗാം തീവ്രവാദ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം സേനയുടെ അടുത്ത നടപടിയെക്കുറിച്ചോ അല്ലെങ്കിൽ സുരക്ഷാ കാര്യങ്ങളെക്കുറിച്ചോ ഒക്കെ പറയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ജനങ്ങൾ. എന്തായാലും കേരളം കാത്തിരുന്ന, ലോകം കാത്തിരുന്ന, രാജ്യം കാത്തിരുന്ന ഒരു വലിയ സ്വപ്ന പദ്ധതിയിലേക്ക് ഇന്ന് കണ്ണു തുറക്കുകയാണ് കേരളത്തിനോടൊപ്പം രാജ്യവും. വിഴിഞ്ഞം സ്വപ്ന പദ്ധതി അത് യാഥാർത്ഥ്യമാകാൻ കാത്തിരുന്ന ഒരുപാട് പേർക്ക് അഭിമാനത്തിന്റെ അതോടൊപ്പം തന്നെ സന്തോഷത്തിന്റെ ഒക്കെ മുഹൂർത്തങ്ങളാണ്. അതിന് ഒരു ചുക്കാൻ പിടിക്കാൻ, അതിന്റെ ഉദ്ഘാടന കർമ്മങ്ങൾ നിർവഹിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയതും ഈ ചരിത്ര നിമിഷത്തിന്റെ സന്തോഷത്തിന് കൂടുതൽ മഹിമ കൂട്ടുകയാണ്. വിഴിഞ്ഞം തുറമുഖം ഇന്ന് യാഥാർത്ഥ്യമാകുന്നതിന്റെ ത്രില്ലിലാണ് കേരളം ഒന്നടങ്കം. കേരളത്തിനോടൊപ്പം വിഴിഞ്ഞവും ചരിത്രത്തിൽ ഇടം നേടാൻ പോകുന്ന നിമിഷങ്ങളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്ഭവനിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് യാത്ര തിരിക്കും. അദ്ദേഹത്തെ കാത്തു നിൽക്കുകയാണ് ഇവിടെ എല്ലാവരും, അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ. എന്തായാലും അക്കൂട്ടത്തിൽ ഒരുപാട് കുഞ്ഞു മുഖങ്ങളുണ്ട്. അപ്പോൾ ശിവാനി എന്ന ഒരു മിടുക്കി പെൺകുട്ടിയാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. മോളെ, എന്താണിപ്പോൾ ഇവിടെ ആരെ കാണാനാ വന്നേ?
Prime minister
Prime minister. ആരാ നമ്മുടെ പ്രൈം മിനിസ്റ്റർ?
നരേന്ദ്രമോദി.
നരേന്ദ്രമോദി ഇഷ്ടമാണോ?
ഉം.
എന്തുകൊണ്ടാണ് മോദി ഇത്ര ഇഷ്ടം?
അത് പ്രൈം മിനിസ്റ്റർ ആയതുകൊണ്ട്.
പ്രൈം മിനിസ്റ്റർ ആയിട്ട് എന്തിനാണിന്ന് നരേന്ദ്രമോദി കേരളത്തിൽ വന്നത്, തിരുവനന്തപുരത്ത് വന്നത് എന്നറിയാമോ?
വിഴിഞ്ഞം വിഴിഞ്ഞത്ത് ഉദ്ഘാടനം ചെയ്യാൻ.
വിഴിഞ്ഞത്ത് എന്താ ഉദ്ഘാടനം ചെയ്യുന്നേ?
കടൽ.
എന്തായാലും അച്ഛനോടൊപ്പം നരേന്ദ്രമോദിയെ കാണാൻ എത്തിയതാണ്. എന്തായാലും ആ ഒരു കുഞ്ഞു മനസ്സിൻ്റെ നിഷ്കളങ്കത ഞാൻ തിരുത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവരുടെ മനസ്സിൽ തുറമുഖമെന്നോ കപ്പലെന്നോ കപ്പലെന്നുള്ള ആ ഒരു ചിത്രമുണ്ടെങ്കിൽ പോലും വലിയ വലിയ വർത്തമാനങ്ങൾക്കൊന്നും ഇടമില്ലാത്ത കുഞ്ഞു മനസ്സിലെ നിഷ്കളങ്കതയാണ് ശിവാനിയിലൂടെ നാം കാണുന്നത്. എന്നാൽ ഒരുപാട് പേർ ഈ യാഥാർത്ഥ്യമാകുന്ന സ്വപ്നത്തിൻ്റെ പ്രതീക്ഷകളിലേക്ക് കണ്ണുനട്ട് കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ്. എന്തായാലും ഏതാനും നിമിഷങ്ങൾക്കകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ വിഴിഞ്ഞത്തേക്കുള്ള യാത്ര തിരിക്കും. ഇവിടെ നിന്ന് പാങ്ങോട് പോയിട്ട് പാങ്ങോട് ഹെലിപാഡിൽ നിന്നാണ് അദ്ദേഹം വിഴിഞ്ഞത്തേക്ക് യാത്ര തിരിക്കുന്നത്. ഏകദേശം പത്തര മണിയോടുകൂടി അവിടെ എത്തും. അവിടെ തുറമുഖം നടന്നു കാണും. അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഈഫൽ ടവറിനോടൊപ്പം വലിപ്പമുള്ള ഒരു കൂറ്റൻ കപ്പൽ അവിടെ കാത്തു കിടക്കുന്നുണ്ട്. അങ്ങനെ രാജകീയമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് ഒരുക്കുന്നത്. അതോടൊപ്പം തന്നെ പത്ത് പത്തരയ്ക്ക് ശേഷം പതിനൊന്ന് മണിയോടുകൂടി കമ്മീഷനിങ് പൂർത്തിയാകും. എന്തായാലും കേരളം കാത്തിരിക്കുന്ന ആ ഒരു വലിയ കാഴ്ചയിലേക്ക് പ്രേക്ഷകരെ ഞങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം എത്തിക്കും.